ഹായ് ഫ്രണ്ട്സ്, Rasfis Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ കുട്ടികൾക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാനും കൂടെ പറ്റുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ മക്കൾക്ക് KG മുതൽ +2 വരെ tuition കൊടുക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ ട്യൂഷനെ കുറിച്ചും കൂടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ. 2 വിസലിൽ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒന്നല്ലെങ്കിൽ ഈ ഒരു ഫോർക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ സ്മാഷർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. എന്തായാലും നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണേ ഇതുപോലെ. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല പോലെ ഉടച്ചെടുക്കണം. ഒട്ടും ഇങ്ങനെ കട്ടകളും തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നൈസായിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ ഉടച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഞാനിതിവിടെ അര കപ്പോളം അരിപ്പൊടി കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അര കപ്പാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ്, അതായത് വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ള കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. നല്ലൊരു കളറും കിട്ടും, എന്നാൽ അധികം എരിവും ഉണ്ടാവില്ല. കുട്ടികൾക്കായതുകൊണ്ട് തന്നെ എരിവില്ലാണ്ട് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ നല്ലത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് ചാട്ട് മസാലയും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അതായത് ഈ ഗ്രീൻ പ്ലാന്റ്സ് റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണ സിന്തസൈസ് ചെയ്യണ പ്രോസസ്സിനാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. അതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കാർബൺ ഡയോക്സൈഡും മിനറൽസും ക്ലോറോഫിലും വാട്ടറും സൺലൈറ്റും.
ഇതെൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ. അവൾ ആൽബർഡോയുടെ ഓൺലൈൻ ട്യൂഷന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ tuition കേട്ടോ. അപ്പോൾ ഇതിൽ KG class മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസ്സിലെയും കുട്ടികളുടെ അക്കാഡമിക് ആയിട്ടുള്ള ട്യൂഷന് albedo കൊടുക്കുന്നുണ്ട്. അതും ഇൻഡിവിജ്വലായി ലൈവായി ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിലാണ്. ഇനി ചില സബ്ജക്റ്റ് മാത്രം മതിയെങ്കിൽ അത് മാത്രം എടുത്ത് പഠിക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സും ബെസ്റ്റ് മെയിൻറ്റേഷനും വെച്ചിട്ടാണ് ക്ലാസ് റൺ ചെയ്യുന്നത്.
അതുപോലെ തന്നെ കോൺസെപ്റ്റ് മനസ്സിലാകുന്ന രീതിയിലുള്ള ട്യൂഷനും കാര്യങ്ങളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരിക്കലും സ്കൂളിലെ പോലെ ബുക്സ് മാത്രം പഠിപ്പിക്കുന്ന രീതിയല്ല കേട്ടോ. ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടണമെന്ന രീതിയിൽ തന്നെ the best way of ടീച്ചിങ്ങും അതുപോലെ the concept ലേണിങ്ങും തരുന്ന രീതിയിലാണ് ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടാവുക. മെൻറ്റേഷൻ്റെ ഒരു മോണിറ്ററിങ്ങും ഉണ്ടാവും ഇതിന് കൂടെ. കൂടാതെ Kindergarten കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അബ്രോഡ് പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് KG class നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Kindergarten കോഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഇൻഡിവിജ്വലായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതും 1 ഇയർ കഴിയുമ്പോൾ KGൻ്റെ ആൽബർഡോയുടെ ജൂനിയർ സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മുമ്പേ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൽബർഡോയുടെ ട്യൂഷനെ കുറിച്ചിട്ട്. അപ്പോൾ അന്ന് എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ റിലേറ്റീവ്സൊക്കെ അവരുടെ മക്കളൊക്കെ അതിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ആ ഒരു സക്സസ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാനിടയായത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓൺലൈൻ ട്യൂഷനാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, കയ്യിലിങ്ങനെ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നമുക്കിതുപോലെ അങ്ങനെ ഉരുട്ടിയിട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം ആക്കിയെടുക്കാൻ. ഇനി വെള്ളം കമ്മിയായി തോന്നുകയെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അല്പം പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് രണ്ട് പോർഷനാക്കി ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നൊരു പോർഷൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. എന്നിട്ട് ഒരു കട്ടിംഗ് ബോർഡോ അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി പലക അല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കാം കേട്ടോ. ഇനി കുറച്ച് കയ്യിൽ ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നങ്ങ് പരത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് പരന്നിട്ട് വരും കേട്ടോ. വല്ലാണ്ട് അങ്ങ് തിക്കാക്കി എടുക്കണ്ട, ഒരു മീഡിയം കട്ടിക്കാക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കിങ്ങനെ ഒരു മീഡിയം കട്ടിക്കാക്കി എടുത്താൽ മതിയേ. എല്ലാ ഭാഗവും ഒരേപോലെ ഇതുപോലെ അങ്ങ് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ അതെല്ലാ ഭാഗവും ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കട്ടർ എന്തെങ്കിലും യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ ഇതുപോലുള്ള റൗണ്ട് കട്ടറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാവുമ്പോൾ ഒന്ന് വെറൈറ്റി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്നങ്ങ് റൗണ്ട് ആയിട്ടുള്ള കട്ടർ എടുത്തിട്ട് ഒന്ന് സ്മൈലി ഫേസ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമുക്കിതൊരു നാലെണ്ണമൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ബാക്കി അതിൽ നിന്ന് വരുന്ന ബാക്കിയുള്ള ഭാഗം വെച്ചിട്ടും ഇതുപോലെ തന്നെ അങ്ങ് ഉരുട്ടിയിട്ടെടുത്ത് പിന്നെ ഒന്ന് പരത്തിയെടുത്ത് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ ആ ഒരു ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അങ്ങ് ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റി വെക്കാം.
ഇനി ഒരു സ്ക്വയറോ അല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്കിങ്ങനെ ഒന്നിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. ജസ്റ്റ് ആ ഒരു സ്മൈലി ഫേസിന് നമ്മളൊരു കണ്ണ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്പൂൺ എന്തെങ്കിലും എടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മൈൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് സൈഡിക്കും ആക്കിയിട്ട് ഇങ്ങനെ ഒന്നങ്ങ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലുള്ളൊരു ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ഒരു സ്മൈലി ഫേസ് ആക്കിയിട്ടാണ് നമ്മളിതൊന്ന് ആക്കിയെടുക്കുന്നത്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ചൂടാക്കി എടുത്തിട്ടുള്ള ഓയിലിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 6-ോ 7-ോ ഒക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ എത്രത്തോളം വലിപ്പമുള്ള പാനാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് ഒരു മീഡിയത്തിൻ്റെ ഹൈൻ്റെ ഇടയിലുള്ള ഫ്ലെയിം ആക്കി വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതിയേ. ഇപ്പോൾ രണ്ട് ഭാഗവും ഞാൻ തിരിച്ചും മറിച്ചും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ നിന്ന് അങ്ങ് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല സ്മെയിലി ഫേസിൽ നമുക്ക് നമ്മുടെ ഈ ഒരു സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഇനി ഫ്രൈ ആക്കിയിട്ട് അങ്ങ് കോരിയെടുത്താൽ മതിയേ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you. അസ്സലാമു അലൈക്കും.